ബഹുമാനപ്പെട്ട ഏഹ്, മഞ്ഞളാംകുഴി അലിയുടെ ഒരു പരാമർശം, ഏഹ്, ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയണം സർ. കാരണം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് സംസ്ഥാനത്തെമ്പാടും നടന്ന സമരങ്ങളിൽ എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളാണ് ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകൾ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണുള്ളത് സർ. അതിൽ എൺപത്തി നാല് കേസുകൾ നിരാക്ഷേപ പത്രം ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട് സർ. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കേസുകൾ കോടതി മുൻപാകെ തീർപ്പായി കഴിഞ്ഞിട്ടുണ്ട് സർ. സർക്കാർ പുറപ്പെടുവിക്കുന്ന പൊതു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കേസുകൾ വേറെയും അവസാനിച്ചു കഴിഞ്ഞു സർ. അന്വേഷണ ഘട്ടത്തിലുള്ള കേവലം ഒരു കേസ് മാത്രമാണ് ഇപ്പോൾ. അപ്പോൾ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള
സർ, ഇത് വളരെ മുൻപ് തന്നെ ആ, ഈ ശബരിമലയുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസുകളും അതുപോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ, സി എ എ പ്രൊട്ടസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേസുകളും പിൻവലിക്കാം, അതായത് കാഠിന്യമേറിയ പിൻവലിക്കാൻ പറ്റാത്ത കേസുകൾ വെച്ചുള്ള എല്ലാ കേസുകളും പിൻവലിക്കാം എന്ന് മുഖ്യമന്ത്രി വാക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ വാക്ക് പാലിച്ചില്ല. ഇപ്പൊ അങ്ങ് തീർന്നെന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം കേസുകളും കോടതിയിൽ ഫൈനടച്ചാണ് തീർത്തിരിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് നൽകിയ വാക്കിൽ നിന്നാണ് പുറകിലേക്ക് പോയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത് നിങ്ങൾ ആരുടെ കൂടെയാണ് എന്ന് ചോദിച്ചത്.
Yes, Minister, please.
ശരി, ഇക്കാര്യത്തിൽ വ്യക്തമായി തന്നെ ആണ് ഇതിലെ കാര്യങ്ങൾ പറഞ്ഞത്. നിലവിൽ പൗരത്വ ഭേദഗതിയിൽ പെടുന്ന എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളാണ്. അതിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകൾ കോടതിയുടെ പരിഗണനയിലുണ്ട്. വാസ്തവമല്ല, കോടതിയിലുള്ള കേസുകൾ അതിൻ്റെ സമയബന്ധിതമായി തന്നെയല്ലേ അത് എഴുത്തള്ളു. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഒരു സുപ്രഭാതത്തിൽ കേസുകൾ എഴുതിത്തള്ളണമെന്ന് കോടതിക്ക് എഴുതി കൊടുത്ത് എഴുതിത്തള്ളാൻ കഴിയും. അപ്പം അതിൻ്റെ നിലവിലുള്ള നടപടികൾ സ്വീകരിച്ച് പിൻവലിച്ച കേസുകളുണ്ടല്ലോ, അതുമുണ്ട്, പിൻവലിച്ച കേസുകളുമുണ്ട്.
Yes, Minister, proceed, please, please, proceed.
അപ്പോൾ ആ കാര്യങ്ങളിൽ ഗവൺമെന്റ് ജനങ്ങൾ കൊടുത്ത വാക്കിൽ നിന്നും പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. അത് ഘട്ടം ഘട്ടമായി തന്നെ പൂർത്തീകരിക്കുമെന്നതാണ്.
Yes, yes, please.